രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തൃശൂരിൽ തുടക്കമായി. മേളയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടത്തിയ സാംസ്കാരിക ഘോഷയാത്രയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളക്ക് തൃശൂരിൽ തുടക്കമായി. തേക്കിൻകാട് മൈതാനത്ത് വിദ്യാർത്ഥി കോർണറിൽ നടക്കുന്ന മേള മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
പ്രദർശന വിപണന മേള ഇവിടെ തിരിതെളിയുകയാണ്.
അത്ഭുതപ്പെടുത്തുന്ന നിരവധി കേരള മോഡലുകൾ കഴിഞ്ഞ 9 വർഷത്തിൽ സാധ്യമാക്കിയാണ് പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ദുഃഖാർദ്രമായിട്ടുള്ള ഓർമ്മകളുടെ നീറുന്ന കാലമാണ് 9 വർഷക്കാലം മുമ്പ് നമുക്കുണ്ടായത്. 600 രൂപ മാത്രം കിട്ടിയിരുന്ന ക്ഷേമ പെൻഷൻ 1600 രൂപയായി വർദ്ധിപ്പിച്ച് എല്ലാ മാസവും കൃത്യമായി കേരളത്തിലെ 60 വയസ്സ് കഴിഞ്ഞ് 62 ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന അത്ഭുതകരമായ മാജിക്കിന് സാക്ഷ്യം വഹിച്ച 9 വർഷക്കാലമാണ് കേരളത്തിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിഞ്ഞത് എന്ന അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. MLA-മാരായ AC Moideen, Murali Perunnelli, ET Tyson, UR Pradeep, NK Akbar, KK Ramachandran, Xavier Chittilappilly, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince തുടങ്ങിയവർ പങ്കെടുത്തു. പ്രദർശനമേളയ്ക്ക് മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്രയും മേളയുടെ മാറ്റുകൂട്ടി. Kerala Vision News, Thrissur.